ഹായ് കൂട്ടുകാരെ, നമ്മുടെയൊക്കെ ഫോണിന്റെ ഗാലറി പലപ്പോഴും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ചില ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ്, പണ്ടെപ്പോഴോ നമ്മൾ എടുത്ത സേവ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള പല മനോഹരമായ നിമിഷങ്ങളും നമ്മുടെ കണ്ണിലിടക്കാറുണ്ട്. ആ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും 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 നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണാറുണ്ട്. അതുപോലൊരു മനോഹരമായ നിമിഷത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. തിരികെ പോകാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പോയേനെ. ആ ഒരു നിമിഷം നിങ്ങളിലേക്കും ഒന്ന് കാണിച്ചാലോ എന്ന് ആഗ്രഹിക്കുന്നു. കണ്ടു നോക്കൂ. ഏ ഇങ്ങോട്ട് നോക്കി, എന്നെ നോക്കി, എന്നെ നോക്കി, വേണ്ട, കൈ കാണിക്ക്, എല്ലാവരും കൈ കാണിക്ക്, വേണ്ട, ക്യാമറ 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 പീസ് കാണിക്ക്, ഹായ് പറ, കൂവ് കൂവ്. ഏ കണ്ടില്ലേ, ഈ ഒരു നിമിഷം ഇത്രത്തോളം പ്രിയപ്പെട്ടതാവാൻ കാരണം എന്തെന്നറിയോ? Because it's with my beautiful ones. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളോടൊപ്പമുള്ള വീഡിയോ ആണത്, ആ മൊമെന്റ്. അപ്പോൾ എനിക്കുണ്ട് ഒരുപാട് മൊമെന്റ്സ്, അതുപോലെ നിങ്ങൾക്ക് ഉണ്ട് ഇതുപോലെ ഒരുപാട് മനോഹരമായ മൊമെന്റ്സ്. സോ എടുക്കൂ, സ്റ്റോറി ആക്കൂ, സ്റ്റാറ്റസ് ഇടൂ, ഒന്നും നോക്കണ്ട, അവരും കാണട്ടെ, നിങ്ങളും കാണും, വീണ്ടും വീണ്ടും സന്തോഷിക്കും. അപ്പോൾ this is Badusha Hameed, happy hunter. സന്തോഷം തേടിയുള്ള യാത്ര ഇനിയും അവസാനിക്കുന്നില്ല. Signing off, bye guys.